تنحى يا حزن واهجر فؤادا توكل بجد بعزم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാനികളെ, പടച്ചവന്റെ പടപ്പുകളെ നാം സ്നേഹിക്കണം. സ്നേഹം ആത്മാർത്ഥമായിരിക്കണം. പലപ്പോഴും നാം സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്, പകരം സ്നേഹമുണ്ടെന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. അത് വലിയ അബദ്ധത്തിലേക്കാണ് നയിക്കുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന നാം മറ്റു സമുദായ അംഗങ്ങളെയും നാം സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ വരുമ്പോൾ അവർ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെയാണോ അവരെ നാം സ്നേഹിക്കേണ്ടത്? യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിലൂടെ മറ്റുള്ളവരെ നാം സ്നേഹിക്കാൻ തുനിയുമ്പോൾ സ്നേഹത്തിന് പകരം വിദ്വേഷവും വെറുപ്പുമാണ് നമുക്ക് സമ്പാദിക്കാൻ കഴിയുക. എന്തുകൊണ്ട്? മനസ്സുകൾക്കിടയിൽ രഞ്ജിപ്പും യോജിച്ച് യോജിപ്പും സ്നേഹവും എല്ലാം ഉണ്ടാക്കുന്നത് അള്ളാഹു തആലയാണ്. ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നീ നീ ചെലവഴിച്ചാലും മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, ഹൃദയങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ നിനക്ക് കഴിയില്ല. വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും, അവർക്കിടയിൽ യോജിപ്പും രഞ്ജിപ്പും ഉണ്ടാക്കുന്നവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് എതിരായിക്കൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹം സമ്പാദിക്കാൻ നാം തുനിയുമ്പോ അനധിവിദൂര ഭാവിയിൽ ഈ സമുദായങ്ങളെല്ലാം നമുക്കെതിരെ തിരിയുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഇവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കിന് വലിയ പ്രാധാന്യമാണുള്ളത്. എന്താണ് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്? നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. അല്ലാഹു തആല ഇസ്ലാം കൊണ്ട് ഇസ്സത്താക്കിയ ഒരു സമൂഹമാണ് നാം. അപ്പോ വലൗ ഇബ്തഗൈനൽ ഇസ്സത ബിഗൈരി മാ അഅസ്സനല്ലാഹ്, ഏതൊന്നുകൊണ്ട് അല്ലാഹു തആല നമ്മൾ ഇസ്സത്താക്കിയോ അതിനെ വിട്ടുകൊണ്ട് മറ്റു പല മാർഗങ്ങളും നാം സ്വീകരിച്ചാൽ അദല്ലനല്ലാഹ്, അല്ലാഹു തആല നമ്മളെ നിന്ദ്യരാക്കി കളയും, നിസ്സാരരാക്കി കളയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്ത് ലഭിക്കുന്നവരിൽ നമ്മെ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.